Indian super ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകൾ ഏതാണ്ട് മട്ടമായിട്ടുണ്ട്. ഇനി ബ്ലാസ്റ്റേഴ്സിന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്ന് ഒരു തേങ്ങാക്കൊലയും പ്രതീക്ഷിക്കേണ്ട. അതിവിദൂരതയിൽ എവിടെ ഒരു സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കാം. പണ്ട് മുംബൈ ഇന്ത്യൻസ് IPL അങ്ങ് പുറത്താകലിന്റെ വക്കലിൽ നിന്നും പ്ലേ ഓഫിലേക്ക് രാജസ്ഥാൻ റോയൽസിനെതിരെയുള്ള മത്സരത്തിൽ അത്ഭുതകരമായി ക്വാളിഫിക്കേഷൻ നേടിയ ശേഷം കിരീടം നേടിയ കഥയൊക്കെ അവരെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് പറ്റത്തില്ല. സോ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. അതിവിദൂര സാധ്യതയുണ്ടെന്നും പറഞ്ഞാൽ അതൊരു സാധ്യതയൊന്നുമല്ല. പക്ഷേ ഇനി അവശേഷിക്കുന്ന ഒരു സാധനം സൂപ്പർ കപ്പാണ്. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളിൽ നാഷണൽ ലെവലിൽ ഒരു ടൈറ്റിൽ പോലും ഇല്ലാത്ത ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് ആണല്ലോ. അപ്പൊ നമുക്ക് ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ഈ ഒരു സീസണിൽ ഇനി പ്രതീക്ഷിക്കാൻ സൂപ്പർ കപ്പ് മാത്രമേ ഉള്ളൂ. അതിന്റെ നാളും തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചരിത്രം ഉറങ്ങുന്ന കലിംഗയുടെ ആ വീരന്മാരുടെ ചോര വീണ മണ്ണിൽ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നല്ലല്ലോ ഇനിയിപ്പം ഈ ഒരു സീസണിലെ അവസാന പ്രതീക്ഷയായിട്ടുള്ള സൂപ്പർ കപ്പ് നടക്കുക. അപ്പം കലിംഗ സൂപ്പർ കപ്പ് തന്നെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. ഏപ്രിൽ 18 മുതൽ 27 വരെയുള്ള തീയതികളിലായിട്ട് ഒഡീഷയിലെ വിവിധ വേദികളിലായിട്ടായിരിക്കും ഈ ഒരു പോരാട്ടം നടക്കുക.